ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ററാക്ട് ക്ലബിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ സ്ഥാനാരോഹണ ചടങ്ങ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച യോഗത്തിൽ ഇന്ററാക്ടർ വരദ ടി വേദിയിലും സദസ്സിലും സന്നിഹിതരായവർക്ക് സ്വാഗതം പറഞ്ഞു. Rotary president Rotarian V Suresh Kumar interact ക്ലബിന്റെ പുതിയ പ്രസിഡന്റിനെ സ്ഥാനാരോഹണം ചെയ്തുകൊണ്ട് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. 2024-25 വർഷത്തിലെ ഇന്ററാക്ട് ക്ലബിന്റെ പുതിയ president Atul Krishna P, 11A, vice president Ashwin Mukund, 9B, secretary Ananya VA, 9A എന്നിവരെ ഔദ്യോഗികമായി സ്ഥാനാരോഹണം നടത്തി. റൊട്ടേറിയൻ അനിൽ മാണിക്കത്ത് പരിപാടിയിലെ മുഖ്യാതിഥിയായിരുന്നു. ഇന്ററാക്ടർ നിരഞ്ജന എസ് മനോജ് മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. School principal Shrimati Sindhu Sivadas, vice principal Shrimati Bindu MP, Rotarian PA Johnson, primary coordinator Shrimati Rashmidas MR എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. ഇന്ററാക്ടർ കൃഷ്ണനന്ദ VU വേദിയിലും സദസ്സിലും സന്നിഹിതരായവർക്ക് നന്ദി പറഞ്ഞു. ദേശീയഗാനത്തോടുകൂടി പരിപാടികൾക്ക് സമാപനമായി.